നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി വൃന്ദ. കൂത്താട്ടുകുളം നഗരസഭയിലെ 22-ാം ഡിവിഷനിൽ NDA സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന വൃന്ദ സൂപ്പറാണ്. കിഴകൊമ്പ് നന്ദിയാട്ട് രാജേന്ദ്രന്റെയും ബീനയുടെയും മകളാണ് 21-കാരിയായ വൃന്ദ ആർ നായർ. കിഴകൊമ്പിലെ പഞ്ചജന്യം ബാലഗോകുലത്തിലൂടെയായിരുന്നു വൃന്ദ സംഘടനാ പ്രവർത്തനം ആരംഭിച്ചത്. ഭാഗിനി പ്രമുഖ് ആയിരുന്നു. പോളിടെക്നിക് പൂർത്തീകരിച്ച വൃന്ദ നരേന്ദ്രമോദി നേതൃത്വം നൽകുന്ന BJP സർക്കാരിന്റെ വികസന കാഴ്ചപ്പാടുകളാണ് NDA സ്ഥാനാർത്ഥിയാക്കുവാൻ പ്രേരിപ്പിച്ചത്. കൂത്താട്ടുകുളം നഗരസഭയിൽ കഴിഞ്ഞ 10 വർഷക്കാലമായി ഒരു നല്ല നഗരസഭാ മന്ദിരം പോലും നിർമ്മിക്കുവാൻ കഴിഞ്ഞിട്ടില്ല എന്ന് വൃന്ദ പറയുന്നത്. ഭരണം പിടിക്കുവാൻ കാണിക്കുന്ന വ്യഗ്രത മാത്രമേ LDF UDF മുന്നണികൾക്കുള്ളൂ. റോഡ്, കുടിവെള്ളം, കോളനികളുടെ നവീകരണം ഇവിടെയൊക്കെ ഇനിയും വികസിക്കുവാനുണ്ട്. കേന്ദ്ര സർക്കാർ ഫണ്ടുകൾ കഴിഞ്ഞ 2 ടേമിലും പാഴാക്കിയെന്ന് പത്രവാർത്തകൾ കണ്ടിരുന്നു. ദേശീയ തലത്തിലൂന്നിയ യുവത്വം ഇവിടെ വളർന്നു വരണം. വികസനമാണ് പരമലക്ഷ്യം എന്നതാണ് ഞാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതെന്ന് വൃന്ദ പറഞ്ഞു. Thrissur government women's polytechnic, Koothattukulam Vadakara little flower high school, Koothattukulam high school എന്നിവിടങ്ങളിലാണ് സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തീകരിച്ചത്. ഒരു റൗണ്ട് പൂർണ്ണമായി വാർഡ് കയറി. കുറഞ്ഞത് 3 തവണയെങ്കിലും വോട്ടർമാരെ നേരിട്ട് കാണണമെന്ന് വൃന്ദ പറയുന്നത്. കൂത്താട്ടുകുളം മുനിസിപ്പൽ സമിതി പ്രസിഡന്റ് NR Sreekumar, ജില്ലാ സെക്രട്ടറി റോയി എബ്രഹാം, മുനിസിപ്പൽ സമിതി സെക്രട്ടറി KK Raju, Mohanan Nair Kizhakom, NR Rajendran എന്നിവരാണ് വൃന്ദയോടൊപ്പം ഇലക്ഷൻ പ്രചരണത്തിനുള്ളത്.
നമസ്കാരം, ഞാൻ വൃന്ദ. ഈ വരുന്ന ഡിസംബർ 9-ാം തീയതി കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പിൽ 22-ാം ഡിവിഷനിൽ നിന്നും NDA സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കുകയാണ്. ഞാൻ യുവജന പ്രതിനിധിയായിട്ടാണ് നിൽക്കുന്നത്. അത് ജനങ്ങൾ മനസ്സിലാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നരേന്ദ്രമോദി നയിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളാണ് എന്നെ ഈ തെരഞ്ഞെടുപ്പിലേക്ക് ആകർഷിച്ചത്. എനിക്ക് വ്യക്തമായ വികസന കാഴ്ചപ്പാടുണ്ട്. അത് പഠിച്ച് മനസ്സിലാക്കി അത് ഇവിടെ എത്തിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. കൂത്താട്ടുകുളം നഗരസഭയിൽ ഒരു വികസനങ്ങളും നടക്കുന്നില്ല. ചിലയിടങ്ങളിൽ റോഡുകൾ സഞ്ചാരയോഗ്യമല്ല, കുടിവെള്ളം ലഭിക്കുന്നില്ല, കോളനികളിൽ ഇനിയും വികസനങ്ങൾ വരാനുണ്ട്.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.